Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ RRB നോട്ടിഫിക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവും ഇന്ന് മുതൽ അപേക്ഷിച്ച് തുടങ്ങാന്ന്. പക്ഷെ ഇന്ന് മുതൽ അപേക്ഷിച്ച് തുടങ്ങാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ചെറിയൊരു പ്രശ്നമുണ്ട് അപേക്ഷിച്ച് തുടങ്ങാൻ. അപ്പൊ ഇന്നലെ വൈകുന്നേരം നമ്മൾ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപേക്ഷിക്കാൻ പറ്റുന്നില്ല എന്ന്. ഞാൻ വിചാരിച്ചു എന്താ അപേക്ഷിക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. എന്തായിരുന്നു, RRBയുടെ ഒരു റിവൈസ് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് മാത്രം നമ്മൾ കാണാതെ RRB സൈറ്റിൽ പോയിട്ട് നമ്മൾ അപേക്ഷിക്കാൻ നോക്കി, പക്ഷേ പറ്റിയിട്ടില്ല. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു ചേഞ്ചസ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ ആദ്യത്തെ ചോദ്യമല്ല, ഞാൻ ഒരു ഫ്ലോയിൽ എപ്പോഴും ചോദ്യം ചോദ്യം എന്നാണ് കറണ്ട് അഫയേഴ്സ് എടുക്കുന്നത് കാരണം. ഇത് RRB Group D എന്ന് പറയുന്നത് ഏതൊക്കെ പോസ്റ്റിലേക്കാണ് എന്ന് ആദ്യം നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ വേണ്ടത് 10th 10ാം ക്ലാസ് പാസ്സാവണം. ചില ടെക്നിക്കൽ പോസ്റ്റുകൾക്ക് മാത്രം ITIയും കൂടി വേണം. ബാക്കി എല്ലാത്തിനും 10ാം ക്ലാസ് പാസ്സായാൽ മതി. അപ്പൊ പ്രധാനമായിട്ട് നമുക്ക് ഇത്ര പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ ഇപ്പൊ ക്ഷണിച്ചിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഒന്ന്, track machine bridge assistant, group 4 track maintainer, PV അസിസ്റ്റന്റും TRD assistant, electrical assistant loco shed, electrical assistant operations, TL and AC assistant, CNW assistant, pointsman B assistant, SND assistant. ഇത്രയും പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ ചില പോസ്റ്റുകൾക്ക് 10ാം ക്ലാസ് മാത്രം മതി, ടെക്നിക്കലും കൂടി ആവശ്യമുള്ള പോസ്റ്റുകൾക്ക് മാത്രം ITIയും കൂടി വേണം. ഇതാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് റിവൈസ്ഡ് ഡേറ്റ്സ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് ആദ്യം നമുക്കറിയാം ഇവിടെ ഗ്രൂപ്പ് ഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വേരിയസ് പോസ്റ്റ് ലെവൽ 1 എന്ന പേരിലാണ് ഗ്രൂപ്പ് ഡി വന്നിരിക്കുന്നത്. ഇതിന്റെ ഇനീഷ്യൽ പേ എന്ന് പറയുന്നത് 18,000 ആണ്. പക്ഷെ അത് കാര്യമാക്കണ്ട, 8th pay commission വന്നു. അപ്പോൾ 18,000 രൂപ എന്ന് പറയുന്നത് 7th pay commission അനുസരിച്ചിട്ടാണ്. 8th pay commission വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തായിരുന്നു, ഈ സാലറി റിവൈസ്ഡ് ആവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന DAയിലും ഒക്കത്തിലും മാറ്റം വരും. അപ്പൊ നല്ലൊരു സാലറി പാക്കേജ് ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നത്. സോ ഈ ഒരു 18,000 രൂപ എന്ന് പറയുന്നത് കാര്യമായിട്ട് നിങ്ങൾ നോക്കിയില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ആണ്. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് എത്രയാണ് വരുന്നത്? ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇനി നിങ്ങൾ OBC ആണെങ്കിൽ നിങ്ങൾക്ക് 36 വയസ്സ് വരെ എഴുതാം. SC ST ആണെങ്കിലോ നിങ്ങൾക്ക് 38 വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. ഓക്കെ, 3 വർഷവും 5 വർഷവും റിലാക്സേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇതാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ജനറൽ കാറ്റഗറിക്ക് ആണെങ്കിൽ 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ് വരുന്നത്. ഇനി ഇവിടെ നമുക്ക് എത്ര വേക്കൻസീസ് ആണുള്ളത്?
22,000 വേക്കൻസീസ് ആണ് ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 22,000. അപ്പൊ നമ്മൾ വിചാരിക്കും 22,000 മാത്രമായിട്ട് ഒതുങ്ങുമെന്ന്. ഇല്ല, റെയിൽവേയിലെ വേക്കൻസീസിന്റെ പ്രത്യേകത റിവൈസ്ഡ്, അപ്പൊ അവിടുത്തെ ഡേറ്റ്സ് ആണെങ്കിലും വേക്കൻസി ആണെങ്കിലും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇതിൽ വേക്കൻസി കുറയില്ല, ഇതിൽ വേക്കൻസി കൂടുകയാണ്. ഇപ്പൊ റെയിൽവേയുടെ ഏത് പോസ്റ്റ് എടുത്ത് നോക്കിയാലും ഒരിക്കൽ പറയും ഇത്ര വേക്കൻസി ആണെന്ന്, അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്തായിരുന്നു വേക്കൻസി കൂടുകയാണ് പതിവായിട്ടുള്ളത്. അപ്പൊ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസീസ് ആണ് എത്ര പറയുന്നത്? 22,000 പറയുന്നത്. ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരുന്ന വേക്കൻസീസ് ആണ് 22,000 ആയിട്ട് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിന്റെ റിവൈസ് ഡേറ്റ് നമ്മൾ നോക്കാം. ഡേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ജനുവരി 21-ാം തീയതി മുതൽ അപേക്ഷിക്കാൻ തുടങ്ങാന്ന് പറഞ്ഞു. ജനുവരി 21-ാം തീയതി മുതൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഏതുവരെ അപേക്ഷിക്കാന്ന് പറഞ്ഞു? ഫെബ്രുവരി 20-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമുണ്ട് എന്ന് പറഞ്ഞു. ജനുവരി 21-ാം തീയതി മുതൽ ഫെബ്രുവരി 20-ാം തീയതി. ഇതനുസരിച്ചിട്ടാണ് നമ്മൾ ഇന്നലെ മുതൽ അപേക്ഷിക്കാൻ തുടങ്ങിയത്. കുറെ പേര് അപേക്ഷിക്കുമ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചാൽ എല്ലാവരും ഒരുമിച്ച് അപേക്ഷിക്കാൻ പോകുന്നത്, അതുകൊണ്ട് സൈറ്റ് ഹാങ് ആയിരിക്കുന്നുണ്ട്, അത് കാരണം കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. ഓക്കെ, അത് കാരണം കിട്ടുന്നില്ല, കാരണം സൈറ്റ് ഹാങ് ആണല്ലോ. പക്ഷെ അതൊന്നുമല്ല കാര്യം. എന്തായിരുന്നു, നിങ്ങൾക്ക് ഇന്നലെ മുതൽ അപേക്ഷിക്കാൻ പാടില്ലായിരുന്നു, ഇന്നലെ മുതൽ അപേക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. നിങ്ങൾക്ക് എപ്പം മുതലാ പിന്നെ അപേക്ഷിക്കുക? RRB തന്നെ ഒരു റിവൈസ്ഡ് ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ജനുവരി 31-ാം തീയതി മുതൽ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ജനുവരി 31-ാം തീയതി മുതൽ മാത്രമാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ എത്രാം തീയതി വരെയാണ് ഈ അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്? മാർച്ച് 2-ാം തീയതി വരെയാണ്. എത്രാം തീയതി വരെയാണ്? മാർച്ച് 2-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാന്നാണ് പറയുന്നത്. എത്രാം തീയതി വരെയാണ്? മാർച്ച് 2-ാം തീയതി വരെ അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതും കൂടി എന്തായിരുന്നു നിങ്ങൾ മനസ്സിലാക്കേണ്ട. മാർച്ച് 2-ാം തീയതി വരെ. അപ്പൊ ജനുവരി 31-ാം തീയതി മുതൽ മാർച്ച് 2-ാം തീയതി വരെ അപേക്ഷിക്കാം. അപ്പൊ ജനുവരി 31-ാം തീയതി ആണെന്നുകൊണ്ട് 31-ാം തീയതി പോയി അപേക്ഷിച്ചാലും എന്താണ്, സൈറ്റ് ഹാങ്ങാനുള്ള ചാൻസ് ഉണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രോപ്പർ ആയിട്ട് കിട്ടില്ല. അപ്പൊ ആദ്യം പകുതി വെച്ച് ചിലവർക്ക് പകുതി വരെ ഫ്ലോ ആയിട്ട് കിട്ടും, ബാക്കി പെട്ടെന്ന് സൈറ്റ് ഇങ്ങനെ പ്രശ്നമായിട്ട് കിട്ടാതിരിക്കും. അപ്പൊ ഒരു 31 എന്ന് പറയുമ്പോൾ നിങ്ങളൊരു 1 വീക്ക് കഴിഞ്ഞിട്ട് അപേക്ഷിച്ചാൽ സ്വസ്ഥമായിട്ട് അപേക്ഷിക്കാം. കാരണം എല്ലാവരും ഇങ്ങനെ ഡേറ്റ് ആവാൻ വേണ്ടി കാത്ത് കാത്ത് കാത്തിരുന്നിട്ട് ആ ദിവസം തന്നെ പോയി അപേക്ഷിക്കുന്ന ശീലമുണ്ട് നമുക്ക്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റി വെച്ചാൽ കുറച്ചുകൂടി നല്ലതായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്, സമാധാനത്തോടു കൂടി അപേക്ഷിക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഒത്തിരി വേക്കൻസീസ് ഒക്കെ ഉള്ളതാണ്, 10ാം ക്ലാസ്സിലെ ക്വാളിഫിക്കേഷൻ വേണ്ടുള്ളൂ. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയായിരിക്കുന്നതാണ്. ഇതില് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അതായത് ഇതിൽ വരുന്നത് ഒരു പരീക്ഷ മാത്രമേ വരുന്നുള്ളൂ. അത് ഈവൻ ഇംഗ്ലീഷ് ഇല്ല, ഇതിൽ ഇംഗ്ലീഷ് ഇല്ല, നിങ്ങൾക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റും. ഒറ്റ പരീക്ഷ മാത്രമേ വരുന്നുള്ളൂ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അത് കഴിഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, പിന്നെ മെഡിക്കൽ വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒക്കെയാണ് വരുന്നത്. അപ്പൊ ഒറ്റ ഒരു ടെസ്റ്റ് മാത്രമാണ് നമുക്ക് ഉള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഒറ്റ ടെസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ എക്സാം പാറ്റേൺ എന്താണ്? എക്സാം പാറ്റേൺ വരുന്നത് ജനറൽ സയൻസ് 25 മാർക്കിനും മാത്സ് 25 മാർക്കിനും GK 20 മാർക്കിനും റീസണിങ് 30 മാർക്കിനാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഒന്നുകൂടി നോക്കും എന്താണ് ഇതിൽ സിലബസിൽ പറഞ്ഞതെന്ന് നമ്മൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട്. ഇനി ഇതിന്റെ ഫീസ് എത്രയാണ്? ജനറൽ OBC EWSന് 500 രൂപയാണ് ഫീസ് വരുന്നത്. SC ST EBC female ട്രാൻസ്ജെൻഡറിന് 250 രൂപയാണ് ഫീസ് വരുന്നത്. അതായത് ജനറലിനും OBC EWS എന്ന് പറയുന്ന മെയിൽ കാൻഡിഡേറ്റ്സിനാണ് എത്രയായിരുന്നു? 500 രൂപ വരുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആകുമ്പോൾ 200 രൂപ, 250 രൂപ. ഈ 500 രൂപയിൽ നിങ്ങൾ പോയി എക്സാം എഴുതി കഴിഞ്ഞാൽ, ഇപ്പൊ ചില എക്സാമുകളിൽ നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പൈസ അങ്ങോട്ട് തിരിച്ചു കിട്ടുന്ന പരിപാടിയില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ നല്ലൊരു പരിപാടിയുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മൾ അപേക്ഷിക്കില്ലേ, അപേക്ഷിച്ച് നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാൽ, നിങ്ങൾ എക്സാം നിങ്ങൾ വിശ്വാസമില്ല അതുകൊണ്ടാണ് ചെയ്യണത്, നമ്മളെ വിശ്വാസമില്ല അതുകൊണ്ടാണ് റെയിൽവേ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. 500 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാല് എന്തായാലും 500 രൂപ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എക്സാം പോയി എഴുതിയേ പറ്റുള്ളൂ. കാരണം എന്താ, നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞാൽ 400 രൂപ നിങ്ങളുടെ ബാങ്കിലേക്ക് ഇട്ട് തരും. ഒന്നും ടെൻഷൻ ഉണ്ടാ, നിങ്ങൾ എക്സാം എഴുതിയാൽ മതി, 400 രൂപ. കാരണം നമ്മൾ അത്ര വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം എല്ലാ അറേഞ്ച്മെന്റും അവർ ചെയ്തിട്ട് പിന്നെ അവസാനം നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പൈസ നഷ്ടമല്ലേ. ഇതാകുമ്പോ വലിയ കുഴപ്പമില്ല, 400 രൂപ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയി എക്സാം എഴുതിയാൽ മതി. അതുപോലെ തന്നെ ബാക്കി 250 രൂപ അടയ്ക്കുന്നവർക്ക് എന്തായിരുന്നു, 250 രൂപ തിരിച്ച് എന്ത് ചെയ്യാണ്, ബാങ്കിലേക്ക് വരും. അതുകൊണ്ട് യാതൊന്നും പേടിക്കണ്ട. അതിൽ പ്രത്യേകിച്ച് എന്തായിരുന്നു, ഒന്നും വലിയ കാര്യത്തില് ഇവിടെ വലിയ ഡിഡക്ഷൻ ഒന്നും വരത്തില്ല. അപ്പോ 250 രൂപ നിങ്ങൾക്ക് തിരിച്ചായിട്ട് റീഫണ്ട് ആയിട്ട് വരുവാണ് ചെയ്തത്. അപ്പോ ഇത് കണ്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു ഏറ്റവും നല്ലൊരു കാര്യം, എന്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു കാര്യമാണ്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം എക്സാം എഴുതിയാൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഇതിന് വേണ്ടത്? എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ്? ഒന്ന്, സ്കാൻഡ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ആണ്. അപ്പൊ ഈ സ്കാൻഡ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്നത് നിങ്ങളൊരു ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് ഇനിയിപ്പോ ഒന്നും വയ്യ എങ്കിൽ മൊബൈലിൽ നിങ്ങൾ സ്കാൻ ചെയ്യും, മൊബൈൽ സ്കാനർ ഉണ്ടല്ലോ, ആ മൊബൈലിൽ സ്കാൻ ചെയ്യുക, എന്നിട്ട് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അതിന്റെ സൈസ് ഒക്കെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ സൈസ് ഒക്കെ കൊടുക്കുമ്പോ നമ്മൾ എന്താ ചെയ്യുക, ആ സൈസിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കും, ലൈക്ക് ആ സൈസിൽ പെയിന്റ് ലെറ്ററിന്റെ സൈസ് എന്താണ് വേണ്ടത് അത് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുക. സിഗ്നേച്ചറും അതുപോലെ തന്നെ ചെയ്താൽ മതി. ഇനിയിപ്പോ സ്കാൻ ചെയ്യാൻ വേറെ സ്റ്റുഡിയോയിലോ അങ്ങനെ ഒന്നും പോകേണ്ട കാര്യമില്ല, ഇപ്പൊ എല്ലാം മൊബൈലുണ്ടല്ലോ. ആ രീതിയിൽ ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലൊരു കാര്യമാണ് ചെയ്തത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10th certificate or ITI certificate for educational qualification proof. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു, 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, ITI certificate എന്തായിരുന്നു, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പ്രൂഫ് ആയിട്ട് നിങ്ങൾ കൊടുക്കേണ്ടി വരും, അപ്ലോഡ് ചെയ്യേണ്ടി വരും.
ഇനി നിങ്ങളുടെ ആധാർ കാർഡോ പാൻ കാർഡോ എന്തെങ്കിലും നിങ്ങളുടെ ID ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ടി വരും. എന്തെങ്കിലും ഒരു സാധനം ID ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്സ്, നിങ്ങൾ ഏതെങ്കിലും പെർട്ടിക്കുലർ കാറ്റഗറിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിസബിലിറ്റി, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ എന്തായിരുന്നു അതും കൂടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾക്ക് അവിടെ ഈ ഒരു എക്സാമിന് അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ പരീക്ഷ എങ്ങനെയാണ് വരുന്നത് അതും കൂടി നോക്കണം. ഇത് 100 ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് 100 മാർക്കിന്. അതായത് ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് എന്നുള്ള രീതിയിലാണ് 100 മാർക്ക്. അപ്പൊ 100 ക്വസ്റ്റ്യൻ എഴുതാൻ നിങ്ങൾക്ക് കിട്ടുന്ന സമയം 90 മിനിറ്റ് ആണ്. ഓക്കെ, 100 ക്വസ്റ്റ്യൻ എഴുതാൻ നിങ്ങൾക്ക് കിട്ടുന്ന സമയം എത്രയാണ്? 90 മിനിറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്ന സമയം. 90 മിനിറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്ന സമയം വരുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ സബ്ജക്റ്റിൽ എന്തൊക്കെ മാർക്കാണ്. ജനറൽ സയൻസിന് 25 ചോദ്യങ്ങളാണ് വരുന്നത്, 25 മാർക്കുമാണ് വരുന്നത്. 25 ചോദ്യങ്ങളും 25 മാർക്കും. മാത്സിന് 25 ചോദ്യങ്ങളും 25 മാർക്കുമാണ് വരുന്നത്. മാത്സിന് 25 ചോദ്യങ്ങളും 25 മാർക്കുമാണ് വരുന്നത്. ഇനി ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് 30 ചോദ്യങ്ങളും 30 മാർക്കുമാണ് വരുന്നത്. 30 ചോദ്യങ്ങളും 30 മാർക്കുമാണ് വരുന്നത്. General awareness and current affairs 20 ചോദ്യങ്ങളും 20 മാർക്കുമാണ് വരുന്നത്. 20 ചോദ്യങ്ങളും 20 മാർക്കുമാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ടോട്ടൽ ഡ്യൂറേഷൻ എത്രയുണ്ട് ചോദിച്ചു കഴിഞ്ഞാല് 90 മിനിറ്റ്സ് ആണ് വരുന്നത്. ഓക്കെ, 90 മിനിറ്റ്സ് ആണ് ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത്. 90 മിനിറ്റ്സ് ആണ് ഇതിന്റെ മൊത്തം ഡ്യൂറേഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്തത്, അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ട് ബേസിക് ആയിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതില് എന്തൊക്കെയാണ് പഠിക്കുന്നത്, മാത്സിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Number system, board master, decimal, fractions, LCM, HCF, ratio and proportions, percentage, mensuration, time and work, time and distance, simple and compound interest, profit and loss, algebra, geometry and trigonometry, അതുപോലെ തന്നെ എലമെന്ററി സ്റ്റാറ്റിസ്റ്റിക്സ്, അതുപോലെ തന്നെ square root, age calculation, calendar and clock, pipes and cistern etcetera. അപ്പൊ ഇവിടെ അടുത്ത general intelligence and reasoning, analogies, അതുപോലെ തന്നെ alphabetical and number series, coding and decoding, mathematical operations, relationship, syllogism, jumbling, Venn diagram, data interpretation and sufficiency, conclusions and decision making, similarities and differences, analytical reasoning, classification, direction statement, arguments and assumption etcetera. ഇനി ജനറൽ സയൻസിലെ physics, chemistry and life science of 10th standard ലെവലാണ്. ഇനി കറണ്ട് അഫയേഴ്സിൽ ജനറൽ അവയർനെസ്, സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്ത് എല്ലാ സബ്ജക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റും കറണ്ട് അഫയേഴ്സ് ഒക്കെ വേണം. അപ്പൊ ഇതാണ് ഇതിന്റെ സിലബസിൽ പ്രധാനമായിട്ട് പഠിക്കേണ്ടത്. ഇനി ഓരോന്നിലും ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ഏത് ഭാഗത്തു നിന്നൊക്കെയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, മാത്സ് ക്വസ്റ്റ്യനിൽ നമുക്കറിയാം 25 ചോദ്യങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമ്പർ സിസ്റ്റത്തിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ ചോദ്യം നമ്പർ സിസ്റ്റത്തിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ രണ്ടാമത് ഏറ്റവും ടൈം, സ്പീഡ് ആൻഡ് ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ റേഷ്യോ, അതിൽ നിന്ന് എന്തായിരുന്നു 4 4 ചോദ്യം വീതം ചോദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 4 4 ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി 2 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് ട്രിഗ്നോമെട്രി, മെൻസുറേഷൻ, അതുപോലെ തന്നെ ടൈം ആൻഡ് വർക്ക്. ബാക്കി എല്ലാത്തിനും ഓരോ ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി റീസണിങ്ങിൽ ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചിരിക്കുന്നത് 30 മാർക്കാണ് റീസണിങ്. അപ്പൊ ഏറ്റവും കൂടുതൽ 5 ചോദ്യം ചോദിച്ചിരിക്കുന്നത് സ്റ്റേറ്റ്മെന്റ് ആൻഡ് കൺക്ലൂഷൻ എന്നാണ്. പിന്നെ 3 ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് ബ്ലഡ് റിലേഷൻ, അതുപോലെ തന്നെ സീരീസ്, ഓഡ് വൺ ഔട്ട്. പിന്നെ ബാക്കിയൊക്കെ 2 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതായത് സിലോഗോയിസത്തിന് 2, when diagram 2, mirror ഇമേജിന് 2, അനലോഗിക്ക് 2, അതുപോലെ തന്നെ കൗണ്ടിങ് ഫിഗറിന് 2, പസിൽ 2. ഇനി കംപ്ലീറ്റ് ഫിഗറിന് 1, അതുപോലെ തന്നെ ഡിറക്ഷന് 2, മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ 1 ആണ്. ഇനി ജനറൽ സയൻസിന് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് കെമിസ്ട്രിയിൽ നിന്നാണ്. 10 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കെമിസ്ട്രിയിൽ നിന്ന് 10 ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടാട്ടോ പറയുന്നത്. അത് കഴിഞ്ഞ് ഫിസിക്സും ബയോളജിയും അത് 8 7 ചോദിച്ചിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് കെമിസ്ട്രിയിൽ നിന്നാണ്. ജനറൽ അവയർനെസ് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് കറണ്ട് അഫയേഴ്സിൽ നിന്നാണ്. 13 മാർക്കാണ് കറണ്ട് അഫയേഴ്സിൽ ചോദിച്ചിട്ടുള്ളത്. 13 മാർക്കാണ് കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ബാക്കിയൊക്കെ ഉണ്ട്, ഹിസ്റ്ററിക്ക് 3 ഉണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ കറണ്ട് അഫയേഴ്സ് നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് എന്ത് പറയുന്നത്, പ്രധാനമായിട്ടും നമുക്ക് ഏത് ഭാഗത്തു നിന്നാണെന്നുള്ളത് ചോദിക്കുന്നത്. ഇത് നമ്മൾ എപ്പോഴത്തെ നമ്മുടെ കോഴ്സ് പോലെ നിങ്ങളൊരു ജോലി ആഗ്രഹിക്കുന്നവരാണ്, ഒരു പെർട്ടിക്കുലർ കോഴ്സ് ഒക്കെ എടുത്ത് പഠിച്ചൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ഒരു കോഴ്സാണ് AI data അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും. ഇത് AI based ആണ്. നമുക്കറിയാം ഇന്ന് കാലത്ത് AI base ചെയ്തിട്ടുള്ള കോഴ്സ് പഠിച്ചിട്ടേ കാര്യമുള്ളൂ. സോ ഇതൊരു AI based ആയിട്ടുള്ള കോഴ്സാണ്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളാണ്, മുഴുവൻ ലൈവ് ക്ലാസ്സുകളായിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങൾക്ക് ഒത്തിരി പ്രോജക്റ്റ് ഒക്കെ ചെയ്ത് പഠിപ്പിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല എന്നുള്ള ടെൻഷനേ വേണ്ട. നമ്മൾ തന്നെ നിങ്ങൾക്ക് ജോലിയും കൂടി തരും. ഈ കോഴ്സിന്റെ പ്രത്യേകത ഇതാണ്, നമ്മൾ തന്നെ ജോലി തരുന്ന ഒരു കോഴ്സാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയിപ്പോ വേറെ ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ ജോലി അറേഞ്ച് ചെയ്ത് തരുന്ന ഒരു കോഴ്സാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിലെ ഡുവൽ Certification ഉണ്ട്. അപ്പോൾ ഇതിന്റെ രജിസ്ട്രേഷൻ ഫുള്ളായി കഴിഞ്ഞാൽ അവർ വിളിച്ച് ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി പറഞ്ഞുതരും. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇതിന്റെ ലിങ്ക് ഉണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. രജിസ്റ്റർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അവർക്ക് ഒരു കോള് വരും. ആ കോള് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അവർ ഒറ്റ പ്രാവശ്യം കോൺടാക്ട് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഒരു ജോലിയൊക്കെ അത്യാവശ്യമായിട്ട് നോക്കുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലൊരു തീരുമാനമായിരിക്കും ഈ ക്ലാസ്. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ബൈ. നാളെ രാവിലെ 8 മണിക്ക് കാണാം കേട്ടോ. ബൈ.